ഇക്കാലത്ത് ഇത്തരമൊരു നന്മ കാണുന്നത് വളരെ വിരളമാണ്. ഞാൻ കണ്ട ആ നന്മയാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ. വീണ്ടും Star Vithura യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
പ്രകൃതി ഭംഗി കൊണ്ട് കാഴ്ചാ സമ്പന്നമാണ് വിതുര. വിതുരയിലേക്കെത്തുന്ന ഒരു വിനോദസഞ്ചാരിക്ക് വിതുരയുടെ മനോഹരമായ നയനമനോഹരമായ പ്രദേശങ്ങൾ കാണിച്ചു കൊടുക്കണം എന്നുള്ളത് ഞങ്ങളുടെ വോളണ്ടിയേഴ്സിൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു. ഈ മാതൃകാ ബസ് കാത്തിരിപ്പ് കേന്ദ്രം വിതുരയുടെ ചുറ്റുവട്ടത്തുള്ള നയനമനോഹരമായ പ്രദേശങ്ങളുടെ വിവരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. പ്രശസ്ത wild life photographer Shri Sally Palode, പ്രശസ്ത ഫോട്ടോഗ്രാഫർ ശ്രീ Sajec Vithura തുടങ്ങിയവർ പകർത്തിയ മിഴിവാർന്ന ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് സചിത്ര വിവരണ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
ഞാൻ Manjusha, Vithura government vocational higher secondary സ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗം പ്രിൻസിപ്പലാണ്. ഇപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൽ വരുന്നവർക്ക് പുസ്തകത്തണൽ എന്നുള്ള സംവിധാനത്തിലൂടെ വിരസമായിട്ടുള്ള സമയത്ത്, ബസ് കാത്തിരിക്കുന്ന സമയത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങൾ ഈ ലൈബ്രറിയിൽ നിന്നെടുത്ത് വായിച്ചതിന് ശേഷം തിരിച്ച് അവിടെ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. നിർധനരായിട്ടുള്ള ആൾക്കാർക്ക് പൊതിച്ചോറ് എല്ലാ ദിവസവും എല്ലാ വർക്കിംഗ് ഡേയ്സിലും ഇവിടെ പൊതിച്ചോറ് ലഭ്യമായിരിക്കും. അതുകൂടാതെ ഉപയോഗയോഗ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ അലക്കി തേച്ച് സൂക്ഷിച്ചിരിക്കുന്ന സ്വാപ്പ് ഷോപ്പും ഈ ബസ് സ്റ്റോപ്പിലെ സ്ഥിരം സംവിധാനമായിട്ട് മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വി എച്ച് എസ് സി വിഭാഗം എൻ എസ് എസിൻ്റെ ഒരു വലിയ പദ്ധതിയായിട്ടാണ് വിതുര കലുങ്ക് ജംഗ്ഷനിലുള്ള മാതൃകാ ബസ് സ്റ്റോപ്പ് നവീകരിക്കാൻ തീരുമാനിച്ചത്. അതിനായി കുട്ടികൾ പണം കണ്ടെത്തിയത് ബിരിയാണി ചലഞ്ച് നടത്തിയിട്ടാണ്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അൻപതോളം ബിരിയാണികൾ വിതരണം ചെയ്തിൽ ചെയ്തിട്ടാണ് അവർ അതിൽ നിന്നുള്ള ലാഭം ഉപയോഗിച്ചിട്ടാണ് ഈ ബസ് സ്റ്റോപ്പ് എഴുപത്തി അയ്യായിരം രൂപ ചെലവിൽ നവീകരിച്ചിരിക്കുന്നത്. വളരെ ശോചനീയാവസ്ഥയിലുണ്ടായിരുന്ന വിതുര കലുങ്ക് ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പാണ് പല പുതിയ ആശയങ്ങളുമായിട്ട് ചേർത്ത് അവർ നവീകരിച്ചത്. അതിനകത്ത് പുസ്തകത്തണൽ ഉൾപ്പെടുന്നു, സ്വാപ്പ് ഷോപ്പ് ഉൾപ്പെടുന്നു. വിശപ്പ് രഹിത വിതുര എന്ന പദ്ധതി നേരത്തെ തന്നെ എൻ എസ് എസ് കുട്ടികൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോജക്റ്റ് ഒരു സ്ഥിരം സംവിധാനമാക്കി ഈ ബസ് സ്റ്റോപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
വൈകിയ വേളയിലും ഈ ക്രമീകരണ പരിപാടികൾ തുടരുകയാണ് ഇവിടെ.
കുട്ടികളിപ്പോൾ ഇവിടുത്തെ വെർട്ടിക്കൽ ഗാർഡൻ ഗ്രീൻ വാൾ ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് ഗ്രീൻ വാളാണ് ഉദ്ദേശിക്കുന്നത്. അത് അകത്തും പുറത്തുമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വെർട്ടിക്കൽ ഗാർഡൻ ഫിറ്റ് ചെയ്തേക്കാണ്. അതുകൊണ്ട് തന്നെ പല വെറൈറ്റി ചെടികളാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഈ സൈഡിൽ നിൽക്കുന്ന ഫുള്ള് മിൽക്കിയാണ്.
ഇവിടെയുള്ള ഒരു പ്രധാന കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയാണ്. ഇത് പൊതിച്ചോറാണ്. നിർധനരായവർക്കുള്ള അതിന് അർഹതപ്പെട്ടവർക്ക് ഉള്ള പൊതിച്ചോറുകൾ ഇവിടെ എൻ എസ് എസിൻ്റെ വാളണ്ടിയേഴ്സ് എല്ലാ ദിവസവും ഇവിടെ കൊണ്ട് വയ്ക്കാറുണ്ട്. അതാണ് വെച്ചോളൂ മോളെ. അതുപോലെ തന്നെ നാട്ടുകാരുടെയും സമീപത്തുള്ള കടക്കാരുടെയും ഒക്കെ സഹായവും സഹകരണവും ഒക്കെ ഇവർക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. V H S C N S S programme officer Arun sir, അതുപോലെ തന്നെ പ്രിൻസിപ്പൽ മജിഷ മാഡവും പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങൾ ഒന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു, പൊതിച്ചോറ്. അതുപോലെ രണ്ടാമത്തത് വസ്ത്രങ്ങളാണ്. ഇവിടെ ഒരു ഷെൽഫിൽ വസ്ത്രങ്ങൾ അടുക്കി വെച്ചിരിക്കും. ഇതിന് അർഹതപ്പെട്ടവർക്ക് ഇവിടെ നിന്ന് വസ്ത്രങ്ങൾ എടുക്കാൻ കഴിയും. വസ്ത്രങ്ങൾ പല പ്രായക്കാർക്കുള്ള വസ്ത്രങ്ങൾ ഇവിടെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വെയിറ്റിംഗ് ഷെഡ് കാണാൻ സാധിക്കുന്നത്. വിതുരയിലെ പരിസരത്തുള്ള പത്തോളം ടൂറിസ്റ്റ് സ്ഥലങ്ങളുടെ ഫോട്ടോയും അതിൻ്റെ വിവരണങ്ങളും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ സാലി പാലൂട്ട് സാറിൻ്റെ ഫോട്ടോകളാണ് പ്രധാനമായിട്ട് ആറെണ്ണമുണ്ട്. പിന്നെ ഞാനെടുത്ത ഒരു നാല് ഫോട്ടോയും ഇവിടെ കാണാം. മറ്റൊരു പ്രത്യേകത വെർട്ടിക്കൽ ഗാർഡൻ ആണ്. വെർട്ടിക്കൽ ഗ്രീൻ ഗാർഡൻ കുട്ടികൾ തന്നെ സെറ്റ് ചെയ്തതാണ്. ഈ ഭാഗത്തുമുണ്ട്, മറുവശത്തും ഇത് കാണാൻ സാധിക്കും. ഇവിടെ ബസ് കാത്തിരിക്കുന്നവർക്കായി ഒരു ലൈബ്രറി സജ്ജീകരിച്ചിട്ടുണ്ട്. വന്നിരിക്കുന്നവർക്ക് ഇവിടെ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ വെച്ചിട്ടുണ്ട്. പല തരത്തിലുള്ള പുസ്തകങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇവിടെ വന്ന് വായിക്കാൻ സാധിക്കുന്നത് മറ്റൊരു പ്രത്യേക എങ്ങും കാണാത്ത ഒരു പ്രത്യേകത തന്നെയാണ്.
Vithura V H S സിയുടെ എൻ എസ് എസ് യൂണിറ്റ് ചെയ്ത ഇത്തരം നന്മ പ്രവർത്തനങ്ങൾ ഒരു ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ബസ് സ്റ്റോപ്പിൽ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഏഹ്, ചെയ്തിരിക്കുന്നത്. ഇനിയും വരട്ടെ കേരളത്തിൻ്റെ പല പല ഏഹ്, ബസ് സ്റ്റോപ്പുകളിലും ഇത്തരങ്ങളിലുള്ള സംരംഭങ്ങൾ. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിൽ. Signing out from Star Vithura by Sajec Vithura.